മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർക്കാലേ പാടി കുഴലൂതേ കിലുചീലേ എന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ. അതെ, കണി കാണാൻ വേണ്ടിയിട്ട് കണി ഒരുക്കാനുള്ള ആ ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ലോകമെമ്പാടുള്ള cherulli media യുടെ സ്വന്തം പ്രേക്ഷകർക്ക് ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. കണിയൊരുക്കണമെങ്കിൽ പ്രധാനമായിട്ട് വേണ്ടത് എന്താ? ഇതേപോലെ ഒരു വിഗ്രഹം വേണം, കൂടാതെ അതേപോലെ തന്നെ കൊന്നപ്പൂക്കൾ വേണ്ടേ. അപ്പോൾ കൊന്നപ്പൂക്കൾ എടുക്കാനായിട്ടുള്ള പോക്കാണ് ഇപ്പോൾ കേട്ടോ. ഞാൻ കൃഷ്ണനെയും കൊണ്ട് ഇങ്ങനെ പോവുകയാണേ. അപ്പം നമുക്ക് അമ്മായിൻ്റെ വീട്ടിലാണ് കൊന്നപ്പൂ ഉള്ളത്. വിഷുവിൻ്റെ മുന്നേ ഏപ്രിലിലൊക്കെ തുടങ്ങണതിൻ്റെ മുന്നേ തന്നെ കൊന്ന പൂത്ത് നന്നായിട്ട് നല്ല ഭംഗിയോട് കൂടി ഉണ്ടായിരുന്നു. പക്ഷേ വിഷുവായി തുടങ്ങി അപ്പോഴേക്ക് കൊന്നപ്പൂക്കളൊക്കെ കൊഴിഞ്ഞ്, എന്നാലും നമുക്ക് ഒരു സമാധാനത്തിന് കുറച്ചൊക്കെ പൂക്കൾ ഉണ്ടായിമേ. അപ്പം നമുക്ക് പോയി എടുക്കാം. അങ്ങനെതാ നമ്മളെ കാത്ത് നിൽക്കുകയാണ് കൊന്നപ്പൂക്കൾ. ഞങ്ങളും കൂടി വന്നു കഴിഞ്ഞ് ഇതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ കൊഴിഞ്ഞു പോയിക്കോളാന്നുള്ള രീതിയിൽ. കാരണം കണ്ടല്ലോ, നിറയെ ഉണ്ടായിരുന്നു. നിറയെ എന്ന് പറഞ്ഞാൽ നിറയെ ഇല കാണൂല എന്നൊക്കെ പറയില്ലേ, ആ രീതിയിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പതാ അവിടെയും ഇവിടെയൊക്കെ എന്നാലും നമുക്ക് കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും സമയം കളയാതെ നമുക്ക് കുറച്ച് കൊന്നപ്പൂക്കൾ പറിച്ചെടുക്കാം. വളരെ കുറച്ചേ പറിക്കണുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമുക്ക് മാത്രം പോരാ, ഈ ഒരു കൊന്നമരത്തിനെ വിചാരിച്ച് നമ്മളെ അയൽവാസികളൊക്കെ ഉണ്ട്. അപ്പം എല്ലാവർക്കും വേണ്ടേ. അപ്പം നമുക്ക് നമ്മളൊരു ഓരി പറിച്ചെടുക്കാം. ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ അമ്മേ, എത്രത്തോളാണല്ലേ ഈ ഒരു കൊന്നപ്പൂക്കൾക്ക് ഭംഗി. കൊന്നപ്പൂക്കൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കണി വെക്കാനുള്ള ബാക്കി ഐറ്റംസും കൂടി റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മളിതാ കണി ഒരുക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ സാധാരണ വെക്കുന്നതായിട്ടുള്ള ആ ഒരു രീതിയിലാണ് കണി വെക്കുന്നത്. പല സ്ഥലങ്ങളും പല രീതിയിലായിരിക്കും. അപ്പോൾ നിങ്ങളെങ്ങനെയൊക്കെയാണ് വെക്കണതെന്നുള്ളത് നമ്മളെ കമൻറ്റ് ബോക്സിൽ എഴുതിയാൽ ഞങ്ങൾക്കതും കൂടി ഒന്ന് അറിയാനാവും. അപ്പോൾ ആദ്യം തന്നെ ഇതാ കൃഷ്ണവിഗ്രഹം വെച്ചു. ഒട്ടുരുളി റെഡിയാണേ. കദളിപ്പഴം വേണമെന്നാണ് പറയുക, പക്ഷേ നമുക്ക് കദളിപ്പഴം കിട്ടാത്തതുകൊണ്ട് നമ്മളിതാ മൈസൂർ പഴം വെച്ചിട്ടുണ്ട്. ചക്ക വെച്ചെടുക്കണേ. ഇനി നമ്മൾ വെക്കാൻ പോണതാ നല്ല സ്വർണ്ണ നിറമുള്ള കണിവെള്ളരിയാണ്. തേങ്ങമുറി നമുക്ക് ഇവിടെ വെക്കാം കേട്ടോ. പിന്നെതാ മാങ്ങ. ഇനിതാ കൊന്നപ്പൂക്കൾ വെച്ചെടുക്കാം. നമ്മളെ ഉരുളിയിൽ ഏകദേശം എല്ലാം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ വെക്കാൻ പോണത് നെല്ലും ഉണങ്ങലരിയാണ് കേട്ടോ. അപ്പോൾ ഈ നെല്ലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു 19 കൊല്ലം മുന്നുള്ള നെല്ലാണ്. അപ്പോൾ ഇത് നമ്മളെ ഈ ഒരു വീടിൻ്റെ കുടിരിക്കലിൻ്റെ സമയത്ത് എൻ്റെ കീശ്ശേരി വീട്ടിൽ നിന്ന് അമ്മ തന്ന നെല്ലാണ്. അപ്പോൾ ഞാനത് നല്ല രീതിയിൽ പൊന്നുപോലെ സൂക്ഷിച്ചതുകൊണ്ട് ഇപ്പോഴും ഒരു കേടുമില്ല. അപ്പം നെല്ലും ഉണങ്ങലരി വെക്കുക. രാമായണം വെക്കണ്ടേ, കിണ്ടിയും വെള്ളം വെക്കണ്ടേ. ഇനി നമ്മൾ വാൽക്കണ്ണാടി വെക്കുകയാണേ. അപ്പോൾ ഇത് ഒറിജിനൽ വാൽക്കണ്ണാടിയൊന്നല്ല, എങ്കിലും നമ്മൾ വെക്കുന്നുണ്ട്. കോടിമുണ്ടുണ്ടേ, താലത്തിൽ വെച്ചിട്ട് പൈസയും സ്വർണ്ണ ചെയിനും നമുക്ക് വെച്ചു കൊടുക്കണം. കയ്യിലെന്തൊക്കെയാണോ പഴവർഗ്ഗങ്ങളുള്ളത് അതൊക്കെ ഉണ്ട് വെക്കാം കേട്ടോ. സിന്ദൂരിച്ചപ്പം കൂടി വെക്കണ്ടേ.
വിളക്ക് താ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്, 5 തിരിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാനിവിടെ കണി ഒരുക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെക്കാറ് കേട്ടോ. ഒന്നുകിൽ വൈകുന്നേരം റെഡിയാക്കി വെക്കും, അല്ലാന്നുണ്ടെങ്കിൽ രാത്രിയിൽ റെഡിയാക്കി വെക്കും. എന്നിട്ട് പുലർച്ചെ എപ്പോഴാണോ നമ്മൾ കണി കാണുന്ന ആ ഒരു സമയത്തിൻ്റെ കുറച്ച് മുന്നേ ഞാൻ മാത്രം എണീറ്റിട്ട് ഈ സംഭവങ്ങളൊക്കെ നമ്മളെ സിറ്റൗട്ടിൽ കൊണ്ടുപോയി വെച്ചതിന് ശേഷം വിളക്കിൽ നല്ല രീതിയിൽ കത്തിച്ചിട്ട് ഞാൻ ആദ്യം പ്രാർത്ഥിക്കും. എന്നിട്ട് ഞാൻ വിനാട്ടനെയും മോനെയും മോളെയും വിളിച്ച് കൊണ്ടുവന്നിട്ട് കണി കാണിച്ചു കൊടുക്കും. അങ്ങനെയാണ് ഇവിടെ സാധാരണ ചെയ്യാറ് എല്ലാ വർഷവും. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട് വേണം വിളക്ക് കത്തിക്കാൻ. ആ വിളക്ക് കത്തിച്ചിട്ടുള്ള ആ ഒരു ഇതും കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വിളക്ക് കത്തിച്ചിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത് ഇപ്പം നിങ്ങൾ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളിവിടെ കണിയൊരുക്കലും കണി കാണലും. അപ്പോൾ ഇതേ രീതിക്ക് തന്നെയാണോ അല്ല ഇനി വേറെ രീതിക്കൊക്കെയാണോ എങ്ങനെയെന്നുള്ളതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി എത്തിച്ചു കൊടുക്കുക. പിന്നെ നിങ്ങളൊരു ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ cheerulli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ട് കൊടുക്കുക. അപ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ലഭിക്കുകയുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു.